രാഷ്ട്രീയ പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനമാണ് ലീഗിന്റെ മുഖമുദ്രയെന്നും സാമുദായിക ഐക്യവും മതസൗഹാർദ്ദവും ഊട്ടിയുറപ്പിക്കാൻ സമൂഹം തയ്യാറാകണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കീച്ചേരി ശാഖ മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഖാദർ കീച്ചേരി അധ്യക്ഷനായി. അൻസാരി തില്ലങ്കേരി, E P Shamsuddin, M K Naushad, Mustafa Chooriyot, K K Kunhammad master, Rafeeq Battupara, V N Muhammad, Noufal Marottikkal, Thwaha Keecheri, C Mustafa master, Hidayath master, Rahoof Keecheri തുടങ്ങിയവർ സംസാരിച്ചു.
പ്രസ്ഥാനത്തിന്റെ ആവശ്യകതയും സ്വീകാര്യതയും ഇന്ന് പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. ഈ രാജ്യത്ത് സമാധാനം നിലനിർത്താൻ, മതസഹിഷ്ണുത കാത്തു സൂക്ഷിക്കുവാൻ, മതസൗഹാർദ്ദം ഊട്ടിയുറപ്പിക്കുവാൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തനങ്ങളിലൂടെ സാധിക്കും. മുസ്ലിം ലീഗ് വേണം എന്ന് ഇന്ന് പറയുന്നത് നമ്മൾ മുസ്ലിം ലീഗുകാർ മാത്രമല്ല. ഇതര സമുദായത്തിൽപ്പെട്ട ആളുകൾ, ഇതര മതങ്ങളിൽപ്പെട്ട ആളുകൾ, അവരൊക്കെ തന്നെ പറയുന്നതാണ് രാജ്യത്തെ സമാധാനവും ശാന്തിയും ഒക്കെ നിലനിൽക്കണമെങ്കിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനം നിലനിൽക്കണമെന്നാണ്. കാരണം മുസ്ലിം ലീഗ് ഭീകരവാദമോ തീവ്രവാദമോ വർഗീയവാദമോ ഒന്നും തന്നെ ഉന്നയിക്കുന്നില്ല. മറിച്ച് മത സൗഹാർദ്ദപരമായിട്ടുള്ള നിലപാടുകളാണ് മുസ്ലിം ലീഗ് എക്കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്.